ആ
അങ്ങോട്ട്.
Hello Miss Roopa, I am Onachan.
Hello hello,
Hi, nice to meet you.
Hi.
വിടൂ, ഇനി ഞാൻ ഷേക്കിൻ്റെ കൊടുക്കാം.
ഓട്ടോ വിട് ചേട്ടാ.
എത്രയാ?
അയ്യോ, ഞാൻ കൊടുക്കാം.
100.
ഏയ്, അത് പിന്നെ കൊടുക്കാം, അടുത്ത പ്രാവശ്യം കൊടുക്കാം.
ഓട്ടോയുടെ കാശ് ഞാൻ കൊടുക്കായിരുന്നു.
ആ ബാഗ് എടുക്കടോ, കുട്ടി വരൂ. ആ just a minute, just a minute, just a minute, just a minute.
അയാൾ കുറച്ച് ഓവർ ഫ്രീഡം കാണിക്കും, വിട്ടേക്ക്, കേളവനല്ലേ.
പിടിക്ക. എന്നിട്ട് വലതുകാല് വെച്ച് ഐശ്വര്യമായിട്ട് അകത്തോട്ട് കയറിക്കോ.
ഈ മെഴുകുതിരി, ഞാനും രൂപയൊക്കെ ഹിന്ദുക്കളാ.
വെളിച്ചത്തിന് എവിടാടോ ജാതിയും മതമൊക്കെ? ഗൃഹപ്രവേശത്തിന് അഗ്നിയുടെ സാന്നിധ്യം നല്ലതല്ലേ കുഞ്ഞെ? ആ,
അതിന് ഈ കുട്ടി സ്ഥിരതാമസത്തിന് വന്നോന്നല്ലല്ലോ.
ഒരു ദിവസമെങ്കിലും താമസിക്കുമല്ലോ. ഒരു കഥയില്ലാത്തവനാ. മോള് വരൂ, വരൂ. ആ, വലത്തുകാല്. ആ, ആട്ടെ. ആ ആ, ദാ. ഇവിടെ. ആ, അതാണ്.
പശു.
ആ പശു ഞാൻ വളർത്തുന്ന.
അയ്യോ, പശു എന്ന് വെച്ചാ എനിക്ക് ജീവനാ.
അപ്പൊ നമ്മൾ ഒരേ ടേസ്റ്റാണല്ലേ?
അതെ.
കുട്ടി വരൂ. എൻ്റെ പശുവിനെ ഞാൻ തന്നെ കറന്ന് എൻ്റെ സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ നല്ല ശുദ്ധമായ മിൽക്ക് ഷേക്ക് ഉണ്ട്.
Is it?
Yes, I will get you.
Sure.
ആദ്യം ഈ കുട്ടി ഒന്ന് വിശ്രമിക്കട്ടെ ഓനച്ചാ, യാത്ര ചെയ്ത് വന്നതല്ലേ.
It's okay.
വിശ്രമിക്കാൻ ആ കുട്ടി ഉഗാണ്ടയിൽ നിന്നും വന്നതല്ലേ, ഇവിടെ അടുത്തൊന്നല്ലേ? ദാ,
Thank you.
Welcome.
നിങ്ങൾ കഴിക്കുന്നില്ലേ?
ഞങ്ങളിപ്പോൾ കഴിച്ചേ ഉള്ളൂ.
So nice.
താനല്ലേ പറഞ്ഞു ഇത്ര നാച്ചുറലായ സാധനങ്ങളൊന്നും ഈ കുട്ടിക്ക് ഇഷ്ടമല്ലെന്ന്?
ഞാനൊന്നും
ഈ രൂപയെ കണ്ടപ്പോൾ മുതൽ എനിക്കൊരാളെ ഓർമ്മ വരുന്നു.
ഓനച്ചന്റെ പേരക്കുട്ടിയായിരിക്കും.
കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ലവ് അഫെയർ ഉണ്ടായിരുന്നു. വൺ ലിൻഡ. ഇതേ കണ്ണുകൾ, ഇതേ ചുണ്ടുകൾ, ഇതേ.
അപ്പൊ ലിൻഡ രൂപയുടെ അമ്മൂമ്മയായിരിക്കും.
ഇന്നു മുതൽ ഇതാണ് രൂപയുടെ ബെഡ്റൂം.
Thanks.
ആ, പിന്നെ ബൈ the by, വൈകുന്നേരം ഡിന്നറിന് എന്താ വേണ്ടത്
എനിക്കങ്ങനെ പ്രത്യേകിച്ച്
അതൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിക്കോളാം.
മനസ്സിലാക്കിയിട്ട്?
ഹോട്ടൽ താജിൽ ഓർഡർ ചെയ്യാം.
വീട്ടിൽ വരുന്ന ഗസ്റ്റിന് ഹോട്ടലിൽ നിന്ന് ഫുഡ് വരുത്തി കൊടുക്കുന്നത് തൻ്റെ രീതി, എൻ്റെ സംസ്കാരമല്ല. ഇവിടെ ഞാൻ തന്നെ കുക്ക് ചെയ്യും, ഞാൻ തന്നെ സെർവ് ചെയ്യും. Take rest.
ഓ,
അശോക, ഇവിടെ വാ.
എന്താ? അല്ല, ഞങ്ങൾ
ആ കുട്ടിയൊന്ന് വിശ്രമിക്കട്ടെ, യാത്ര ചെയ്ത് വന്നതല്ലേ. ഇവിടെ വാ. അശോക, ഞാൻ വിചാരിച്ചതൊക്കെ മിടുക്കി അവള്.
അതുകൊണ്ട്
അശോക, വിഷമം തോന്നരുത്, ഇത്രയും നാളത്തെ അനുഭവം കൊണ്ട് ഞാൻ പറയുക. അശോകൻ വേറെ ഏതെങ്കിലും പോളിസിയെ നോക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവൾക്ക് തന്നേക്കാ കൂടുതൽ താല്പര്യം എന്നോടാ. തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്ന് മുടക്കം ഞാൻ തിരുവിൽവമലയിൽ നേദിച്ചു കൊണ്ടുവരും ഇളനീർക്കുട.
വേണ്ട സർ, മതി.
ഒന്നുകൂടെ കഴിക്കും മോളൂ.
വേണ്ട സർ.
ഫുഡ് ഒട്ടും കൊള്ളൂലല്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞതാ താജിന്ന് വരുത്താമെന്ന്.
ഏയ്, കിടിലൻ പ്രിപ്പറേഷൻ അല്ലേ? Tasty, healthy and homely food. ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇത്രയധികം തട്ടിയത്. സാറിന്റെ കൈപ്പുണ്യം സമ്മതിക്കാതെ വയ്യ.
ചില പ്രത്യേക വിഭവങ്ങൾ ഞാനും അസലായിട്ടുണ്ടാക്കും.
ഇയാൾ ഉണ്ട ഉണ്ടാക്കും, ഉണ്ടാക്കിയത് വിഴുങ്ങാനറിയാം.
ഏയ്, അതൊന്നും എടുക്കണ്ട, അതൊക്കെ ഓനച്ച കഴുകി വെച്ചോളും.
ഏയ്, ഇനി എന്നെ ഒരു ഗസ്റ്റായിട്ട് കാണുകയേ വേണ്ട. ഇന്ന് പരിചയപ്പെട്ട ഒരാളുടെ വീട്ടിലാണെന്ന് തോന്നുന്നേയില്ല. സത്യം, I feel much comfortable.
എന്നാ പിന്നെ എൻ്റെ കൂടെ തന്നെ അങ്ങ് കൂടിക്കോ.
ആയിക്കോട്ടെ.
ഇതാരാ ഈ സമയത്ത്?
വീട്ടിൽ നിന്ന് ആരെങ്കിലും ആയിരിക്കോ?
ഏയ്.
ആ കിരണോ മറ്റോ ആണോ?
ആരാ?
ലോക്ക് ചെയ്തു, ലോക്ക് ചെയ്തു. മിണ്ടരുത്, മിണ്ടരുത്. Good night, good night.
Okay, good night.
ഞാനോ? താൻ പോയി തുറക്ക്. ഞാൻ തുറക്കാം. ഹാവൂ, ഊർമിളയോ? അശോക, ഇതാരാ വന്നിരിക്കുന്നത് നോക്ക്. അകത്തോട്ട് കയറിയിരിക്കാം.
വേണ്ട.
ഡിന്നറൊക്കെ കഴിഞ്ഞോ?
എന്താ ഷോട്ട് ഫോൺ എടുക്കാത്തെ?
എന്താ എന്താ?
എത്ര നേരമായി ഞാൻ വിളിക്കുന്നു.
ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞങ്ങളൊരു പ്രധാനപ്പെട്ട ഡിസ്കഷനിലായിരുന്നു.
വരുന്നില്ലേ? കുട്ടികൾ നോക്കിയിരിക്കുക.
അതായത് ഞാൻ ലേറ്റ് ആവും, ഇനിയും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി സംസാരിക്കാനുണ്ട്.
അതൊക്കെ നാളെ രാവിലെ സംസാരിക്കാമല്ലോ, അവർ കാത്തിരിക്കുകയല്ലേ. ചെല്ലു.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഇവിടുത്തെ കാര്യങ്ങൾ,
അശോകനൊന്ന് പോ.
എന്റെ ഫോൺ.
മൂത്ത കുട്ടി?
സിക്സ്ത്തില്.
ആ, രണ്ടാമത്തെ ആള്?
എന്താ ചായ ഈ നേരത്ത്?
വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്.
അത് നേരം വെളുത്തിട്ട് പോരെ?
പോരാ. ആ അശോകനെ പറ്റി നിന്റെ അഭിപ്രായം എന്താ?
അത് പിന്നെ
ആ, പറഞ്ഞോളൂ.
അശോകൻ സാർ എത്ര നല്ല മനുഷ്യനാണെന്നറിയോ? He is great. എനിക്ക് വേണ്ടി എന്തൊക്കെ കഷ്ടപ്പാടുകളാ സഹിക്കുന്നത്. തന്നെയല്ല, ഒരു വലിയ എമൗണ്ടിനുള്ള പോളിസി എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അശോകൻ പോളിസി.
ആ ആ
നിന്നെ പോലുള്ള ഒരുപാട് പെമ്പിള്ളാരെ പോളിസി തരാം പോളിസി തരാമെന്നും പറഞ്ഞ് പുറകെ നടത്തി പറ്റിച്ച് പീഡിപ്പിക്കുക, അതാണ് അവൻ്റെ policy.
Oh my God,
Don't worry. രൂപയ്ക്ക് എത്ര ലക്ഷം രൂപയുടെ പോളിസി വേണം? 42 കോടിയുടെ ആസ്തിയുണ്ട് ഈ നിൽക്കുന്ന ഓനച്ചന്. അത് മുഴുവൻ ഞാൻ നിന്റെ ഇൻഷുറൻസിലോട്ടിടാം.
thank you, thank you ഓനേട്ടാ.
എടുക്കടാ കൈ. ഉള്ളത് മുഴുവൻ ഇൻഷുറൻസിലിട്ട നീ പിന്നെ പട്ടിണി കിടക്കൂടാ ഓനച്ചൻ പന്നി.
ആ.
എങ്ങോട്ടെത്ര രാവിലെ?
എനിക്ക് അത്യാവശ്യമായിട്ട് ഓനച്ചനെ ഒന്ന് കാണണമായിരുന്നു.
അശോകേട്ടൻ ഈയിടെയായിട്ട് എപ്പോഴും ഓനച്ചന്റെ കൂടെയാണല്ലോ. എന്താ അവിടെ വിശേഷം?
ഓനച്ചൻ വളരെ നല്ലൊരു മനുഷ്യനാ. ലോകത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ അറിയാന്നറിയോ ഓനച്ചന്?
ആ നല്ല മനുഷ്യനെയാണ് ഇന്നലെ ഉറക്കത്തിൽ ഓനച്ചൻ പന്നിന്ന് വിളിച്ചത്.
ഓനച്ചൻ പന്നിന്നോ? ഞാനോ?
ഞാൻ കേട്ടതല്ലേ.
അത് വല്ല സ്വപ്നത്തിലും വിളിച്ചതായിരിക്കും.
സ്വപ്നത്തിലായാലും യഥാർത്ഥത്തിലായാലും നല്ല മനുഷ്യരെ ആരെങ്കിലും ചീത്ത വിളിക്കുവോ?
ദേ, മറ്റുള്ളവരുടെ സ്വപ്നത്തിൽ കയറി ഇടപെടരുത്. ആ.
ഏ?